ഇത് നോക്കി നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രഖ്യാപനമാണിത്. ഒരു ഗർഭിണിയെയും പ്രാപിക്കാവതല്ല അവൾ പ്രസവിക്കുന്നത് വരെ, ഗർഭിണിയല്ലാത്തവളെ പ്രാപിക്കാവതല്ല അവൾ ഒരു തവണ ഋതുമതിയാകുന്നത് വരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു യുദ്ധത്തിൽ ബന്ദികൾ പിടിക്കപ്പെട്ടു. നമ്മൾ പറഞ്ഞു, സ്ത്രീകളാകുമ്പോൾ ഒരിക്കലും അവരെ വധിക്കാൻ പാടില്ല. സ്ത്രീകൾ ബന്ദിയായിട്ട് പിടിക്കപ്പെട്ടു. അപ്പോൾ സഹാബികൾ എന്ത് ചെയ്തു? അവർ മിൽക്കി അമീനാണ് ഇട്ട് അവരെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു, അവരെ ഭാര്യമാരാക്കാൻ സ്വീകരിച്ചു തീരുമാനിച്ചു. ആ യുദ്ധത്തിൽ അവർ പിടിക്കപ്പെട്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? അവരിൽ ഗർഭിണികൾ അവർ പ്രസവിക്കുന്നവരെ ഇതുവരെ അവരെന്ത് ചെയ്യാൻ പാടുള്ളതല്ല, ഭാര്യമാരാക്കാൻ പാടുള്ളതല്ല. ഇനി ഗർഭിണികളല്ലാത്തവർ അവർ ദീക്ഷയിരിക്കണം. എന്നിട്ട് അവരുടെ ഒരു ദീക്ഷാകാലം പിന്നിട്ടതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, അവരെ മിൽക്കി അമീനാക്കേണ്ടത് എന്ന് പറഞ്ഞ്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗർഭിണികളാണ് എങ്കിൽ പ്രസവിക്കുന്നത് വരെ അവരോട് അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്? ഏ ഏ പിതാവിന് തരിയണ വിഷയമല്ല അത്. ഗർഭിണിയാണെങ്കിൽ എന്താ ആ ഉമ്മുവലതാകും എന്ന് പറഞ്ഞാൽ ആ ആ കുട്ടി ഇയാളിലേക്ക് ചേർക്കപ്പെടുന്ന അവസ്ഥ വരും. അതല്ല, അതുമല്ല. പിന്നെയോ ഗർഭിണികളാണെങ്കിൽ ഗർഭം പ്രസവിക്കുന്നതോടുകൂടി അവരാരാണ്? സ്വതന്ത്രരാണ്. അവർ സ്വതന്ത്രരായിട്ട് പോകണം, അടിവർ അടിമകളായിട്ട് വെക്കപ്പെടാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് അവർ പ്രസവിക്കണം. പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കൾ ആ യജമാനരുടെ മക്കളാണ്, മനസ്സിലല്ലേ? ഇവർ പിന്നെ ഉമ്മു വലതാണ്, സ്വതന്ത്രരാകുന്ന അവസ്ഥ വരും. അതൊന്ന്. രണ്ടാമത്തേത്, ഇവർ ഗർഭിണികളല്ല എങ്കിൽ അവർ ദീക്ഷയിരിക്കണം, ഇദ്ദയിരിക്കണം. അത് ഗർഭം അല്ല അവർ എന്നുള്ളത് ഉറപ്പിക്കാൻ. എന്നിട്ട് ഒരു ആർത്തവകാലം ഇദ്ദ ഇരുന്നിട്ടാണ് അവരെന്ത് ചെയ്യേണ്ടത്, മിൽക്കി അമീനാക്കേണ്ടത് എന്ന് പറയാണ്. ഞാൻ എന്തിനത് പറഞ്ഞത്? ആളുകൾ പറയുന്നത് യുദ്ധം ചെയ്യുക, കുറേ സ്ത്രീകളെ കൊള്ളുക, എന്നിട്ട് അവരെയൊക്കെ എന്ത് ചെയ്യുക, ആ മിൽക്കി അമീനായിട്ട് ഭോഗിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിനെ കുറിച്ച് അപകീർത്തിപ്പെടുത്തി പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. പിന്നെയോ ഇവരെ മിൽക്കി അമീനാക്കാൻ അവരുടെ ദീക്ഷാകാലം കഴിയണം. ഗർഭിണികളാണെങ്കിൽ അവർ പ്രസവിക്കണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഈ അടിമ സ്ത്രീകളാണെന്ന് വിചാരിച്ചിട്ട് പാഞ്ഞു കയറുന്ന ഒരു മസാല അതെന്തില്ല, ഇസ്ലാം പഠിപ്പിക്കണേ ഇല്ല. ഏ ഇനി മറ്റൊരു വിഷയം, ഈ മിൽക്കി അമീനായി വന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്തിന്? ഈ യജമാനനെ തൻ്റെ ഭർത്താവായിട്ട് നിലനിർത്തണോ വേണ്ടേ എന്ന വിഷയത്തിൽ ഒരാൾക്ക് തൻ്റെ കീഴിലൊരടിമ വന്നു, ഒരടിമ പെണ്ണ് വന്നു. ഈ യജമാനന് അവരെ യഥേഷ്ടം ഉപയോഗിക്കാൻ അവകാശമല്ല, അവർ സമ്മതിക്കാത്ത കാലത്തോളം. ഈ സ്ത്രീയുടെ തൃപ്തിയും പൊരുത്തവും അടിസ്ഥാനമാണ്. ഒരു പെണ്ണിന് യജമാനൻ്റെ അടുക്കൽ ഒരടിമയായി തുടരാം, പക്ഷെ മിൽക്കി അമീനായി തൻ്റെ അയാളുടെ ഒരു ഇണയായി കിടപ്പറ പങ്കിട്ട് ജീവിക്കണമെങ്കിൽ അവളുടെ സമ്മതവും അവളുടെ തൃപ്തിയും വേണം. ഇപ്പം ഈ പറഞ്ഞാൽ മനസ്സിലാണ്ട ഈ ഒരു പോയിന്റ്, ഇത് പ്രധാനമാണ്. ആളുകൾ വിചാരിച്ചിട്ടുള്ളത് അടിമ സ്ത്രീകളാണോ യഥേഷ്ടം കയറി മേയാം എന്നുള്ളതാണ്. അങ്ങനെ യഥേഷ്ടം കയറി മേയുന്ന വിഷയമല്ല. പിന്നെയോ ഒരു സ്ത്രീയെ ലൈംഗികമായി പ്രാപിക്കാൻ ഒരു യജമാനന് എപ്പോഴാണ് അവകാശം? മിൽക്കി യമീനായിട്ട് ഉടമപ്പെടുത്തുകയും അവളുടെ സമ്മതം അതിനുണ്ടാവുകയും ചെയ്യുമ്പോഴാണ്. ഏ അതാണ് ഇവിടെ നമ്മൾ ഈ വിഷയത്തിൽ വായിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു മസലയാണ്, വിഷയമാണ്. നമ്മൾ നേരത്തെ ബനുൽ മുസ്തലഖ് യുദ്ധത്തിൻ്റെ വിഷയം പറഞ്ഞ് അല്ലേ? ബനുൽ മുസ്തലഖിൽ നമ്മൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ജുവൈരിയ ബിന്തുൽ ഹാരിസ് അൽ ഖുസായിയെ കുറിച്ചാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ജുവൈരിയ. ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ യുദ്ധത്തെ തുടർന്ന് ബന്ദികളെ പിടിച്ചു. നൂറ് പേർ ബന്ദികളായിട്ട് പിടിക്കപ്പെട്ടു. അതിലൊരാളാണ് ആര്? ജുവൈരിയ ബിന്തുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹ. ബന്ദികളെ ഓഹരി വെച്ചു. സ്വാഭാവികമായിട്ടും യുദ്ധബന്ദികൾ എന്ത് ചെയ്യും? അവരെ വധിക്കണില്ല, മോചനദ്രവ്യം നൽകി മോചിപ്പിക്കണില്ല, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് മോചിക്കുന്നില്ല എങ്കിൽ അവരെന്ത് ചെയ്യും? യോദ്ധാക്കൾക്കിടയിൽ വീതം വെക്കും, യുദ്ധാർജിത സ്വത്തെന്ന നിലക്ക്. അപ്പോൾ ജുവൈരിയ ബിന്തുൽ ഹാരിസ് വന്നത് ആരുടെ ഓഹരിയിലാണ്? നബ്സലാസ്ലമ തങ്ങളുടെ ഒരു പ്രാസംഗികൻ ആരായിരുന്നു? നബ്സലാസ്ലമ തങ്ങളുടെ ഖത്തീബ് എന്ന പേരിൽ അറിയപ്പെട്ട മഹാൻ സാബിത്ത് ബിനു ഖൈസ് ഇബ്നു ഷമ്മാസ് റളിയല്ലാഹു അൻഹു. സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ഷമ്മാസ് റളിയല്ലാഹു തആലാന്റെ ഓഹരിയിലാണ് ആര് വന്നത്? ജുവൈരിയ റളിയല്ലാഹു തആലാന വന്നത്. മനസ്സിലായില്ലേ? നോക്കണം നിങ്ങൾ, ഈ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ സാബിത്ത് ബിൻ ഖൈസിൻ്റെ ഓഹരിയിൽ വന്ന മാത്രയിൽ സാബിത്ത് ബിൻ ഖൈസിന് ജുവൈരിയ മിൽക്കി യമീനാകണില്ല, മിൽക്കി യമീനായിട്ട് ഇണയാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓഹരിയിൽ വന്നു. വേണമെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? തൻ്റെ ഒരു ഓഹരി എന്ന നിലക്ക് നിലനിർത്താം. പക്ഷെ അവരുമായി അറയിൽ കൂടണമെങ്കിൽ എന്ത് വേണം? ജുവൈരിയെ സമ്മതിക്കണം. അവരുടെ തൃപ്തി പ്രധാനമാണ്. സാബിത്ത് ബിൻ ഖൈസിൻ്റെ ഓഹരിയിൽ ജുവൈരിയ റളിയല്ലാഹു തആല വന്ന മാത്രയിൽ ജുവൈരിയ മുക്കാത്തബ പറഞ്ഞ്, എന്താ മുക്കാത്തബ? ആ അവർ പറഞ്ഞ് ഞാൻ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പണം തരാം, നിങ്ങളെന്നെ മോചിപ്പിക്കണം. അതാണ് മുക്കാത്തബ, നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ സാബിത്ത് ബിൻ ഖൈസ് അതിന് കൂട്ടാക്കാത്ത പോലെ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ പിന്നെ വളരെ ശാരീരിക കാന്തിയുള്ള ഒരു മഹതിയായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അവരെ കണ്ട മാത്രയിൽ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് പിന്നെ ഈറളകി എന്നാണ്. അത്ര നല്ല ഒരു ശാരീരിക പ്രകൃതിയും കാന്തിയായിരുന്നു മഹദിക്ക് എന്നാണ്. ഏതായാലും ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ സാബിത്ത് ബിൻ ഖൈസിനോട് ഉടനെ പറയാണ്, എനിക്ക് മോചനം വേണം, ഞാൻ മോചനദ്രവ്യം തരാം എന്ന് പറഞ്ഞിട്ട് പറയാണ്. നമ്മളൊരു അടിമക്കുള്ള സ്വാതന്ത്ര്യമാണത്.
അങ്ങനെ സാബിത്ത് ബിൻ ഖൈസിനോടുള്ള ഈ മുഖാത്തബയുടെ വിഷയത്തിലുണ്ടല്ലോ, അദ്ദേഹത്തിൽ വിസമ്മതം ഉണ്ടായപ്പോൾ ഉടനെ ജുവൈരിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പിന്നെ ഞാൻ ജുവൈരിയ ബിന്തുൽ ഹാരിസ് ആണ് എന്ന് പറയണം. കാരണം ഈ ജുവൈരിയ ബിന്തുൽ ഹാരിസ എന്ന് പറയാൻ കാരണം ഈ ഹാരിസ് ഉണ്ടല്ലോ, ജുവൈരിയ അള്ളാൻ്റെ ഉപ്പ ഹാരിസ്, അദ്ദേഹം ബനുൽ മുസ്തലഖിൻ്റെ നേതാവാണ്. അപ്പോൾ നേതാവിൻ്റെ മകളാണ് ജുവൈരിയ. ഞാൻ പിന്നെ മോചന കരാറിൽ ഏർപ്പെട്ടിട്ട് മോചനം വാങ്ങാൻ റെഡിയാണ് സാബിത്തിനോട്. അതുകൊണ്ട് ജുവൈരിയ പറയാൻ റസൂലുള്ളാഹിനോട്, നിങ്ങളെന്നെ സഹായിക്കണം. എന്തിന്? മോചനദ്രവ്യം നൽകി സഹായിക്കണം, ഞാൻ സ്വതന്ത്രമാകട്ടെ എന്ന് പറയണം. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുന്നത്, നിങ്ങളുടെ മോചനദ്രവ്യം ഞാൻ നൽകാം, സാബിത്ത് ബിൻ ഖൈസിനെ എൻ്റെ കീഴിൽ നിങ്ങൾ ഉദ്ദേശമില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മോചനദ്രവ്യം നൽകാം, ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യാം. അപ്പോൾ ജുവൈരിയ പറഞ്ഞു, അതെ അത് ഞാൻ സമ്മതിച്ചു എന്ന് പറയാം. എന്താ ഈ എന്താ ഈ സംഭവം പറയുന്നത്? ഇപ്പോൾ നോക്കി, സാബിത്ത് ബിൻ ഖൈസിന് ജുവൈരിയയെ തൻ്റെ തനിക്കൊരു അടിമയായി കിട്ടിയ മാത്രയിൽ ജുവൈരിയയോട് വീട് കൂടാനും അറയിൽ കൂടാനും ഒരിക്കലും സമ്മതമല്ല. സമ്മതം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നടക്കൂല. ഇല്ല, അവരുടെ തൃപ്തി പ്രധാനമാണ്, അവരുടെ സമ്മതം പ്രധാനമാണ്. അവരുടെ തൃപ്തിയിലെ സമ്മതമല്ല സാബിത്ത് ബിൻ ഖൈസിനോടൊപ്പം ജീവിക്കാൻ. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഞാൻ മോചനദ്രവ്യം തരാം, എനിക്കത് സ്വാതന്ത്ര്യം വേണം. അതിന് സഹായം കിട്ടാൻ അവിടെ ഇവിടെ പോയത് നബ്സലാസലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നത്. അപ്പോൾ നബ്സലാസലമ തങ്ങൾ അവരോട് പറയാണ്, നിങ്ങളുടെ മോചനദ്രവ്യം മുഴുവൻ ഞാൻ സാബിത്തിന് നൽകാം, എന്നിട്ട് ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യുക ചെയ്തത്? പിന്നെ ജുവൈരിയ റളിയല്ലാഹു തആലാനെ വിവാഹം ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്തപ്പോഴാണ് മറ്റേ സംഭവം നമ്മൾ പറഞ്ഞ സംഭവം എന്താ? ആ നൂറ് അടിമകളെ മോചിപ്പിച്ചു. അവർ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ വീട്ടുകാരാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന അടിമകൾ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു? എല്ലാവരെയും മോചിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ ഒരാളുടെ കീഴിൽ ഒരു അടിമ വന്നാൽ, ഒരു അടിമ സ്ത്രീ വന്നാൽ, ഒരു മിൽക്കി യമീൻ വന്നാൽ പിന്നെ ഈ യജമാനൻ അവരെ എന്തുമാകാം എന്നുള്ളത് ഇസ്ലാമിലില്ല. അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പിന്നെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് ഈ അടിമക്ക് തൻ്റെ യജമാനൻ്റെ ഇണയായിട്ട് മിൽക്കി യമീനായിട്ട് ജീവിക്കണോ അതല്ല വേണ്ടേ? മനസ്സിലായില്ലേ? ഇത് വളരെ പ്രധാനമാണ്. ഇത് ഇസ്ലാം പഠിപ്പിച്ച കാര്യം അല്ല, അറിഞ്ഞോ അറിയാതെയോ ആണ് പല തൽപര കക്ഷികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത്? യഥേഷ്ടം അടിമകളെ പിടിച്ച് വാഴാം മേയാം എന്ന് തുടങ്ങിയതായ വിഷയങ്ങൾ. അത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു ഉദാഹരണം ഇവിടെ ഉണർത്തിയത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ചെയ്തത്? അവരെ സ്വതന്ത്രയാക്കിയിട്ട് അവർ വിവാഹം കഴിക്കുക ചെയ്തത്. പക്ഷേ സാബിത്തിൻ്റെ കയ്യിൽ ഇരിക്കുമ്പോഴൊക്കെ അവരാരാണ്? അടിമ സ്ത്രീ തന്നെയാണ്. പക്ഷേ അവർക്ക് സമ്മതമല്ല സാബിത്തിന്. അതുകൊണ്ട് തന്നെ സാബിത്ത് റളിയല്ലാഹു അൻഹു അവരെ യഥേഷ്ടം ഉപയോഗിക്കാൻ, തൻ്റെ മിൽക്കിയ മീനായിട്ട് അവരുമായി അറയിൽ കൂടാൻ സമ്മതമല്ല. മനസ്സിലായി? അത് മനസ്സിലാക്കാനാണ്.